പ്രായം എൺപത് കഴിഞ്ഞിട്ടും സൈക്കിളിലാണ് എം എസ് സി നാരായണൻ മാസ്റ്റർ എന്ന് വിളിപ്പേരുള്ള കരിവെള്ളൂരുകാരുടെ പി വി നാരായണൻ മാസ്റ്ററുടെ ജീവിതം. മനുഷ്യർ കാറും സ്കൂട്ടറുമില്ലാതെ നിരത്തിലിറങ്ങാൻ മടിക്കുന്ന പുതിയ കാലത്ത് ഇദ്ദേഹത്തെ പോലെയുള്ളവർ വ്യത്യസ്തരാവുകയാണ്.
പ്രായം എൺപത്, സൈക്കിളിലാണ് എം എസ് സി നാരായണൻ മാസ്റ്റർ എന്ന് വിളിപ്പേരുള്ള പി വി നാരായണൻ മാസ്റ്ററുടെ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപതിൽ എം എസ് സി പാസ്സായി വന്ന ഉടനെ കരിവെള്ളൂരിൽ ഒരു ട്യൂട്ടോറിയൽ സ്ഥാപനം ആരംഭിച്ചു. അതിന്റെ ആവശ്യാർത്ഥം യാത്ര ചെയ്യുവാൻ വേണ്ടിയാണ് ആദ്യമായി ഒരു സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ വാങ്ങിയത്. പിന്നീട് നാളിതുവരെ സൈക്കിൾ നാരായണൻ മാസ്റ്ററുടെ സന്തത സഹചാരിയാണ്. പുതിയ കാലത്ത് ബൈക്കും കാറുമില്ലാതെ റോഡിലേക്കിറങ്ങാൻ ആളുകൾ മടിക്കുമ്പോഴാണ് സൈക്കിൾ ചവിട്ടി ആരോഗ്യവാനായി നാരായണൻ മാസ്റ്ററുടെ പ്രയാണം. മറ്റ് വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽപ്പെടുമ്പോൾ ഇദ്ദേഹത്തിന് കൃത്യമായി സമയനിഷ്ഠ പാലിക്കാൻ സൈക്കിൾ സഹായിക്കുന്നു. സൈക്കിൾ ചവിട്ടിയാണ് നാടിന്റെ മുക്കിലും മൂലയിലും ഇദ്ദേഹം എത്തുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ എന്ന നിലയിലാണ് ഇപ്പോഴത്തെ പ്രവർത്തനം.
തൊള്ളായിരത്തി എഴുപത്തി എഴുപത് മുതൽ ഇന്നേ വരെ ഞാൻ ഈ സൈക്കിൾ യാത്ര പിന്തുടർന്നു കൊണ്ടേയിരുന്നു. ഏതെങ്കിലും ഫങ്ഷന് പോകണമെങ്കിൽ, യോഗത്തിൽ പോകണമെങ്കിൽ, മറ്റേതെങ്കിലും സ്ഥലത്ത് പോകണമെങ്കിൽ ഞാൻ ആശ്രയിക്കുന്നത് ഈ വാഹനം തന്നെയാണ്. നീണ്ട ഈ അമ്പത്തഞ്ച് വർഷം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സൈക്കിൾ യാത്ര ഒരു ഹരം തന്നെയാണ്. പല രീതിയിലുള്ള സമ്മർദ്ദമുണ്ടെങ്കിൽ പോലും ഞാൻ ഇത് ഇന്നേ വരെ ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടില്ല.
അന്തരീക്ഷ മലിനീകരണം ഒട്ടുമില്ലാത്ത പരിസ്ഥിതി സൗഹൃദമായ ഏറ്റവും നല്ല യാത്രാമാർഗം സൈക്കിളാണെന്നും നാരായണൻ മാസ്റ്റർ പറയുന്നു. ആരോഗ്യമുള്ള കാലത്തോളം സൈക്കിളിൽ യാത്ര ചെയ്യണമെന്ന ആഗ്രഹവും നാരായണൻ മാസ്റ്റർ പങ്കുവയ്ക്കുന്നു. പ്രായം എൺപതിനോടടുത്തിട്ടും കരിവെള്ളൂരുകാരുടെ എം എസ് സി നാരായണൻ മാസ്റ്റർ എന്ന നാരായണൻ മാസ്റ്റർക്ക് സൈക്കിളില്ലാതെ മറ്റൊരു ജീവിതമില്ല. കരിവെള്ളൂർ പെരളം പഞ്ചായത്തിലെ മുക്കിലും മൂലയിലും നാരായണൻ മാസ്റ്ററെ സൈക്കിളിൽ കാണാം. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം സേതു നെടുമ്പ.